കൊല്ലം ജില്ലയിൽ മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ Kundara പേരയം പഞ്ചായത്തിനടുത്ത് വലതുവശത്ത് കാണുന്ന റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. Kollam Theni High Way Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം മൊത്തമായോ പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം ഒരുപോലെ അനുയോജ്യമാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ N S S college, school എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ വിദേശ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടൂ. Plus six four double two four zero six two one six one. Number ഒരിക്കൽ കൂടി plus six four double two four zero six two one six one.